Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മുടെ അടുക്കള കിച്ചൺ എപ്പോഴും നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഡെയിലി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയായിരിക്കും. എന്നാലും ചിലതൊക്കെ വിട്ടുപോകുന്നുണ്ടെങ്കിൽ ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇനി അല്ല, ഇത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് യൂസ്ഫുൾ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടണോടൊന്ന് എല്ലാവരും പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ വീടും അടുക്കളയൊക്കെ ചെറുതോ വലുതോ ആകട്ടെ, പക്ഷെ നമ്മൾ ഉള്ളത് നല്ല നീറ്റായിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ ആരോഗ്യമുള്ള വൃത്തിയുള്ള അടുക്കളയിലാണ് ആരോഗ്യമുള്ള വ്യക്തികളും ഉണ്ടാകുന്നത്, ആരോഗ്യമുള്ളൊരു ഫാമിലിയും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ആരോഗ്യമുള്ള നമ്മളെ ഫുഡ് ഉണ്ടാക്കുന്നത് നമ്മളെ കിച്ചണിലാണ്. അപ്പോൾ നമുക്കത് മെയിനായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. കിച്ചൺ എപ്പോഴും നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും ഇരിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ തിരക്ക് പിടിച്ച ടൈമിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് ടിപ്സൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇന്നിപ്പോൾ ദാ ഇന്നത്തെ എൻ്റെ കറികൾക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തലേ ദിവസം വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം എന്ന് പറയുമ്പോൾ തലേ ദിവസം ഇങ്ങനെ പണിയെടുക്കണമല്ലോ അങ്ങനെ വിചാരിക്കേണ്ട. തലേ ദിവസം നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് കിച്ചണിലേക്ക് വരുന്ന ഫ്രീ ആകുന്ന സമയത്ത് അങ്ങനെ പറയാം. അപ്പോൾ ഞാൻ രാത്രിയിലത്തെ ഫുഡൊക്കെ വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ആ ഒരു ക്ലീനിങ്ങിൻ്റെ ഒക്കെ സമയത്താണ് ഞാനൊരു 10 മിനിറ്റെങ്കിലും ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാറുണ്ട്. എന്തെങ്കിലും ഒരു ഉപ്പേരിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്ന് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ കറികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് എയർടൈറ്റുള്ള ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇനി അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് പണി വേഗം ഒരുങ്ങുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് ക്ലീനായിട്ടുള്ള കിച്ചണിൽ കുക്ക് ചെയ്യാനും വേണ്ടിയിട്ട് പറ്റും. കാരണം ആ ഒരു സമയത്ത് നമ്മൾ അത് മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അത് വലിയ ഭാരമായിട്ട് വരികയില്ല. പിറ്റേ ദിവസം നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ക്ലീൻ ആയിട്ടുള്ള കിച്ചണിലാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. അതായത് വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളോ വൃത്തികേടോ ഒന്നും നിങ്ങൾ അവിടെ കാണുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ റിലാക്സ് ആയിട്ട് എനിക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
അടുക്കള കൂടുതൽ മെസ്സിയാവാതെ ഒരുപാട് വൃത്തികേടാവാതെ നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകാനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത്ര തന്നെ നമുക്ക് ക്ലീനിങ്ങിനും അത്ര തന്നെ നമുക്ക് സമയം വേണ്ടി വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്നും നമ്മൾ ചെയ്തു വെക്കുന്നില്ലെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ഈ കട്ടിങ്ങും ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അതും കുക്കിങ്ങും ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ചുകൂടെ സ്പീഡായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ ഒരുപാട് പേരുണ്ട്. ക്ലീനിങ്ങും കുക്കിങ്ങും ഒരുമിച്ച് തന്നെ കൊണ്ടുപോകാൻ പറ്റുന്നവർ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ചിലർക്കെങ്കിലും അത് ബുദ്ധിമുട്ടുണ്ടാവും. കുറച്ച് സമയം കൂടുതലായിട്ട് കിച്ചണിൽ ചിലവഴിക്കുന്നവർ പോലെ തോന്നിയിട്ടുണ്ടാവും. അതിനൊരു പരിഹാരമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു വെക്കാം കേട്ടോ. ഇനി അറ്റ്ലീസ്റ്റ് എന്താ പറയുക, നമ്മൾ ഇപ്പം ഇങ്ങനത്തെ കട്ടിംഗ് ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സമയം ഇല്ലാത്തവരാണെങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അല്ലെങ്കിൽ തേങ്ങ ചിരകി വെക്കാം, അങ്ങനത്തതെങ്കിലും നമുക്ക് ചെയ്തു വെക്കാൻ വേണ്ടി പറ്റും. വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെക്കാം, ഇഞ്ചി റെഡിയാക്കിയിട്ട് വെക്കാം, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് വെക്കാം. ഇനി ഒന്നും അല്ലെങ്കിൽ ക്ലീൻ ചെയ്തിട്ട് ബോക്സിൽ എയർ ടൈറ്റുള്ള ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. എന്നാൽ അത് ആവശ്യത്തിന് നമുക്ക് അതെടുക്കാം. അത്രയും സമയം നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു സമയത്തിൻ്റെ ലാഭം ഞാൻ പറയുന്നത് തന്നെ. അപ്പോൾ കുക്കിങ്ങിലേക്ക് നമുക്ക് കുറച്ചുകൂടൊരു ആയാസം കിട്ടും. നമ്മൾ ഹറിബറിയായിട്ട് തിരക്ക് പിടിച്ചിട്ട് കിച്ചണൊക്കെ മോശമാക്കിയിട്ടിട്ട് കുക്ക് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് പോവില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ചില ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റ് മാക്സിമം ഞാൻ തലേ ദിവസം എടുക്കാറുണ്ട് കേട്ടോ. അന്ന് പിറ്റത്തെ ദിവസത്തേക്കുള്ള കട്ടിങ് കാര്യങ്ങൾ, അല്ലെങ്കിൽ തേങ്ങ ചിരകി വെക്കാനൊക്കെ നമുക്ക് ഒന്നിച്ച് തേങ്ങ ചിരകി വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ഉള്ളതെങ്കിലും നമുക്ക് റെഡിയാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനത്തെതൊക്കെ റെഡിയാക്കണം, അല്ലെങ്കിൽ തേങ്ങ ചിരകി എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത്ര ക്ലീൻ എൻ്റെ കിച്ചണിന് ഉണ്ടാവില്ല അല്ലേ? നമുക്കറിയാം, നമ്മൾ കുക്കിംഗ് കഴിയുന്നതോട് കൂടിയിട്ട് ഫുൾ കൗണ്ടർ ടോപ്പും നിലത്തും മൊത്തം കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ ചെറിയൊരു മാറ്റം നമുക്ക് വരുത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ചെയ്യുന്നവർ അങ്ങനെ ചെയ്യുക. അല്ല ഇനിയിപ്പം നിങ്ങൾക്ക് എല്ലാം ഒരുമിച്ച് ചെയ്യുന്നതാണ് ഇഷ്ടം, തലേദിവസമൊന്നും ചെയ്യുന്നതൊന്നും ഇഷ്ടമില്ല, അങ്ങനെയുള്ള രണ്ട് ടൈപ്പ് ആളുകളും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഞാൻ കുക്ക് ചെയ്യുന്നത് അതിൻ്റെ ഇടയിലൂടെ തന്നെ നിങ്ങളിപ്പോൾ സവാള നിങ്ങൾ വഴറ്റാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി വേണമെങ്കിൽ വേഗം ആ ഒരു ഗ്യാപ്പിൽ, ആ ഒരു വഴന്ന് വരുന്ന ഗ്യാപ്പിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ അങ്ങനെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കുറേ സമയം കിച്ചണിൽ സ്പെൻഡ് ചെയ്യാതെ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ പാചകത്തിൻ്റെ കാര്യമല്ല പറഞ്ഞു വരുന്നത്. നമ്മളെ കിച്ചൺ കൂടുതൽ വൃത്തികേടാവാതെ നമുക്ക് ഒരു ആയാസത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ക്ലീനിങ്ങിനുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു കാര്യത്തിന് എടുത്തിട്ടുള്ള പാത്രം തന്നെ കഴുകിയിട്ട് വീണ്ടും യൂസ് ചെയ്യുക അന്നത്തെ കുക്കിങ്ങിന്. ആ ഒരു ടൈം നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ അത് കഴുകിയിട്ട് അതിൽ തന്നെ കൂടുതൽ പാത്രങ്ങളെടുത്ത് വലിച്ചിടാതെ, കൂടുതൽ കരണ്ടികൾ സ്പൂണുകളൊന്നും വലിച്ചിടാതെ അത് തന്നെ കഴുകിയിട്ട് വീണ്ടും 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 യൂസ് ചെയ്യുക. അപ്പോൾ ഒരുപാട് നമുക്ക് പാത്രം കഴുകുന്ന കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല.
ഇതിപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഭംഗിക്കും കാര്യങ്ങളും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾക്ക് പാത്രങ്ങൾ, ബൗളുകൾ ഒക്കെ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ സാധാരണ നമ്മളെ ലൈഫിൽ നമുക്ക് അങ്ങനത്തെ ആവശ്യങ്ങളൊന്നും ഇല്ലല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ജസ്റ്റ് കുക്ക് ചെയ്യുക കാര്യങ്ങൾ അങ്ങനത്തെയല്ലേ, നമ്മൾ ആവശ്യങ്ങൾ കഴിയാന്ന് മാത്രമല്ലേ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ പാത്രങ്ങൾ വലിച്ചിടാതെ അങ്ങനെ നമ്മളെ മൈൻഡിൽ അങ്ങനെ ഒരു ചിന്ത വേണം കേട്ടോ. കഴുകിയെടുക്കുക, എന്നിട്ട് അതിൽ തന്നെ യൂസ് ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ക്ലീനിങ്ങും നമുക്ക് കുറച്ച് കുറഞ്ഞു കിട്ടും. പാത്രം കഴുകുന്ന കാര്യത്തിൽ നമുക്ക് കുറച്ച് കുറഞ്ഞു കിട്ടും. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കുക്കിങ്ങിൻ്റെ ഇടയിലൂടെ തന്നെ നമ്മൾ മസാല ബോക്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തിരിച്ച്, ഇതിപ്പോൾ ഞാൻ അത് എനിക്ക് ആ പയർ കുക്ക് ചെയ്യേണ്ട സമയമുണ്ട്, അതുപോലെ തന്നെ കുക്കറിൽ സാധനം ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കുക്കാവുന്ന ടൈം എനിക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ പാചകത്തിനുള്ള അടുത്ത പടി നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് വേണ്ടാത്ത, അതായത് അതുവരെ അവസാനിച്ചിട്ടുള്ള മസാല ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് തിരിച്ച് എടുത്തു വെക്കാം. പിന്നെ ആ ഒരു ഗ്യാപ്പിൽ തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ, അതുവരെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി മാറ്റാം. മാക്സിമം നമ്മൾ ആ കിച്ചണിൽ നിൽക്കുന്ന ടൈം നമുക്ക് ഇതിനായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് പണികൾ തീർത്ത് പെട്ടെന്ന് നമുക്ക് കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ. മാത്രമല്ല ഈ പാചകം ഒട്ടും ഇഷ്ടമില്ലാത്തവരുണ്ട്, എന്നാൽ നിർബന്ധമായിട്ട് നമുക്ക് കഴിക്കേണ്ട ആഹാരം നമുക്ക് കുക്ക് ചെയ്യേണ്ടതായിട്ടും വരും എല്ലാവർക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് കൂടുതൽ സമയം ഇങ്ങനെ അടുക്കളയിൽ നിന്ന് പോകുന്നു, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നില്ല, ഒരുപാട് ടൈം ഇങ്ങനെ വെറുതെ പോകുന്നു, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതൊരു സൊല്യൂഷൻ ആവട്ടാ. ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേ എളുപ്പമാവും, നമ്മളെ പണികൾ വേഗത്തിൽ തീർക്കാൻ വേണ്ടി നമുക്ക് പറ്റും. മാത്രമല്ല പാചകത്തിനോട് നമുക്ക് കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റ് വരും കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്താൽ ഇത് നമുക്കൊരു മലപോലെയായിട്ട് നമുക്ക് തോന്നൂല. കിച്ചണിലെ പണികളും അതുപോലെ തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ, അടുക്കള ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ഭാരം തന്നെയാണ്. ഒന്ന് ശ്രദ്ധിക്കാതെ എടുത്തു കഴിഞ്ഞാൽ ഫുള്ള് നമ്മൾ വലിച്ചിടും, ഫുള്ള് കൗണ്ടർ ടോപ്പൊക്കെ മൊത്തം മോശമായി. പിന്നീട് അതെല്ലാം കഴിഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്യാന്ന് പറയുമ്പോൾ കാണുമ്പോൾ അതൊരു മടി തന്നെയാണ് അല്ലേ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഗ്യാപ്പിൽ നമ്മൾ അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെറുതെ ഒന്ന് കഴുകി അവിടെ എടുത്തു വെച്ചാൽ മതി. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഒരുമിച്ച് എടുത്തു വെക്കാം, വെക്കുന്ന സ്ഥലത്തേക്ക് എടുത്തു വെക്കാം. കിച്ചൺ എപ്പോഴും നമ്മൾ ഒരുപോലെ നീറ്റായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കിച്ചണിൻ്റെ ആ ഒരു ഡീപ്പ് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിലേ എന്താ പറയുക, ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളും പ്രാണികളും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ കിച്ചൺ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ കടുകൊക്കെ പൊട്ടിക്കുക, വറവിടുക, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് മാക്സിമം അങ്ങോട്ടൊന്നും ആവാതെ ആ ഒരു രീതിയിലൊക്കെ നമുക്ക് ആക്കിയെടുക്കാം. എത്ര നമ്മൾ മോശമാക്കിയിടുന്നോ അത്രയും നമ്മൾ ക്ലീനിങ്ങിന് എഫേർട്ട് എടുക്കേണ്ടി വരും. എത്ര നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുന്നോ അത്രയും നമുക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് നമ്മുടെ ക്ലീനിങ് മാറുകയും ചെയ്യും.
അടുത്തത് ഇപ്പം എൻ്റെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള പാത്രം കഴുകലാണ് കേട്ടത്. ഇതിപ്പോൾ ഇത് മാത്രമല്ല നമുക്ക് ഉണ്ടാവുക, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും എല്ലാം ആക്കിയെടുക്കുന്നതിൻ്റെ പാത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് അപ്പപ്പുള്ളത് നമ്മൾ അപ്പപ്പം കഴുകി മാറ്റുന്നത് കൊണ്ടാണ് ഇത്രയും കുറഞ്ഞ പാത്രങ്ങൾ നമുക്കാകുന്നത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കിച്ചൺ ക്ലീനിങ്ങും കുക്കിങ്ങും ഒന്നും ഭാരമായിട്ട് നമുക്ക് വരില്ല. അതുപോലെ കുറേ പേര് ചോദിക്കലുണ്ട്, നമ്മൾ കബോർഡിൻ്റെ ഉൾഭാഗത്തെ കൂറ, പാറ്റ അങ്ങനത്തെയൊക്കെ വരുന്നതിന് എന്താ ചെയ്യാന്ന്. അതിനൊന്നും എന്ത് നമ്മൾ അടിച്ചു കഴിഞ്ഞാലും അത് നമ്മൾ കിച്ചൺ പാത്രങ്ങളൊക്കെ നമ്മൾ വെക്കുന്ന ഏരിയ ആണ്, നമ്മൾ കൈയൊക്കെ എപ്പോഴും തട്ടുന്നതാണ് നമ്മൾ കുക്ക് ചെയ്യുമ്പം അങ്ങനത്തെ സംഭവങ്ങൾ. അപ്പോൾ അങ്ങനത്തെ ഒന്നും അടിച്ചിട്ടും സ്പ്രേ അടിച്ചിട്ടും അതൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്കൊരു എന്താ പറയുക, മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കബോർഡിൻ്റെ ഉള്ളിലത്തെ മൊത്തം പുറത്തേക്കെടുത്തിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മാസത്തിലൊരിക്കൽ നമുക്ക് അതിനായിട്ടൊരു സമയം കിട്ടിയെന്ന് വരില്ല, നമ്മളെല്ലാ പണികളുടെ ഇടയിൽ നമുക്കതിനൊരു സാവകാശം കിട്ടില്ല. അപ്പം ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ദിവസം, അതിപ്പോൾ ഏത് സമയത്താണെങ്കിലും എൻ്റെ ക്ലീനിങ്ങിൻ്റെ സമയത്താണെങ്കിലും അല്ലാതെ ഞാൻ എനിക്കൊരു ഫ്രീ ടൈമൊക്കെ കിട്ടുന്ന ഒരു സമയത്തും ആവാം, എനിക്ക് തോന്നുന്നൊരു സമയത്ത് എന്ന് പറയാം, അത് ചിലപ്പോൾ രാത്രിയിൽ ഒക്കെ ആവാം, ഒരു 2 റാക്ക് ഞാൻ പുറത്തേക്ക് എടുക്കും കേട്ടോ. 2 റാക്കിലെ സാധനങ്ങൾ പുറത്തേക്ക് എടുത്തിട്ട് അതൊന്ന് പൊടി തട്ടി ക്ലീനാക്കി തിരിച്ച് ഈ പാത്രങ്ങൾ നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്ന പാത്രങ്ങളും അല്ലേ, എപ്പോഴും എടുത്തുകൊണ്ടിരിക്കുക നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം തന്നെ അതിൽ പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. എൻ്റെ പാത്രങ്ങളൊക്കെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് എന്നിട്ടത് തിരിച്ചെടുത്ത് വെക്കുക. അങ്ങനെ മാസത്തിൽ ഒരിക്കലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പല്ലിയും കൂറയും പാറ്റേൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് പാത്രം കഴുകിയിട്ട് അപ്പം അപ്പമുള്ള പാത്രങ്ങൾ അപ്പം അപ്പം കഴുകി ക്ലീൻ ചെയ്യുക. ഇതുപോലെ സിങ്കിൽ ഇങ്ങനെ ഡബ് ചെയ്ത് ഇടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അത് നമ്മളെ പാത്രം കഴുകൽ കുറച്ച് ഭാരമാക്കുകയും ചെയ്യും കേട്ടോ. നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും പാത്രത്തിലൊക്കെ ഉണങ്ങിപ്പിടിച്ച് അപ്പോൾ നമുക്കത് കൂടുതൽ ബുദ്ധിമുട്ടാവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞാൽ ആ ഒരു ഏരിയയും അതുപോലെ തന്നെ സിങ്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ബ്രഷ് വെച്ചിട്ട് ലിക്വിഡ് വെച്ചിട്ട് കഴുകി ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ സിങ്ക് മാത്രമല്ല, സിങ്കിൻ്റെ ആ ഒരു ഏരിയയും ടാപ്പും കാര്യങ്ങളും എല്ലാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ച് വെക്കുന്ന എന്താണോ, ഇനിയിപ്പോൾ നമ്മൾ വിമക്കിട്ട് വെക്കുന്നൊരു പാത്രമാണെങ്കിൽ അത് ആ ഒരു സ്ക്രബ്ബർ, ബ്രഷ് ഇതെല്ലാം നമ്മൾ ക്ലീനായിട്ട് എപ്പോഴും പാത്രം കഴുകി കഴിഞ്ഞാൽ ക്ലീനാക്കി തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ എന്താ പറയുക, സ്ക്രബ്ബറും ബ്രഷും കാര്യങ്ങളൊക്കെ രാത്രിയിൽ നമ്മളെ ക്ലീനിങ് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ടൈം നമുക്ക് ഫ്രീ ആയിട്ട് പറ്റുന്ന ഒരു കിട്ടുന്നൊരു ടൈം, ആ ഒരു ടൈമിൽ നമ്മൾ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം ഈ വൈപ്പ് ചെയ്യുന്ന ഈ ഒരു സംഭവം ഇതെല്ലാം നമ്മളൊന്ന് ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക. സ്ക്രബ്ബറാണെങ്കിൽ നല്ല ചൂടുവെള്ളത്തിൽ കുറച്ച് ലിക്വിഡും കൂടെ ഒഴിച്ചിട്ട് അതിൽ ഇട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകി ഡ്രൈ ആക്കി വെക്കാൻ ശ്രദ്ധിക്കുക. അതെപ്പോഴും രാത്രിയിലാണ് കുറച്ചുകൂടെ നന്നാവുക. രാത്രിയിൽ അത്രയും സമയം നമുക്ക് ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഈ സോപ്പിൽ തന്നെ എപ്പോഴും ഇട്ട് വെക്കാതെ അങ്ങനെ ഡ്രൈ ആക്കിയിട്ട് വെക്കുക. അപ്പോൾ ആ ഒരു അണുക്കളും കാര്യങ്ങളൊന്നും നമ്മളെ പാത്രത്തിലും കിച്ചൺ ഏരിയയിലും ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ സിങ്കൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ആ ഒരു ഏരിയയും സിങ്ക് ഏരിയയും അതുപോലെ തന്നെ അതിന് ചുറ്റുഭാഗമുള്ള ഏരിയയും നന്നായിട്ട് ഡ്രൈ ആയിട്ട് തുടച്ച് ക്ലീൻ ചെയ്ത് നന്ന് ഡ്രൈ ആയിട്ട് ഉണക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ കിച്ചണിലെ ബാഡ് സ്മെല്ലും കാര്യങ്ങളും പ്രാണികളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ എപ്പോഴും ചെയ്ത് കഴിഞ്ഞാൽ. ചിലർ പാത്രം അങ്ങ് കഴുകി മാറ്റും, പക്ഷേ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാതെ പോകും. പക്ഷെ അത് നമ്മൾ ആ ഒരു ശീലം ഉള്ളതുപോലെ തന്നെ ഈ ഒരു ശീലവും നമ്മൾ ആക്കിയെടുക്കണം കേട്ടോ. ഇതും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇതിന് നമുക്ക് വേണ്ടുള്ളൂ കേട്ടോ. പക്ഷേ കിച്ചൺ എപ്പോഴും നമുക്ക് നല്ല നീറ്റാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ പ്ലാന്റ് എന്തെങ്കിലും നമ്മൾ കിച്ചണിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്കൊക്കെ നമ്മൾ പാത്രം കഴുകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആവുന്നൊരു ഏരിയയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തുടക്കുന്നതിന് കൂടുതലൊന്ന് വൈപ്പ് ചെയ്ത് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മസാല കുപ്പികളും കാര്യങ്ങളും, അതായത് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന ബോട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഒന്ന് ഇപ്പോൾ ആഴ്ചയിൽ ഒരിക്കലാണെങ്കിൽ, ഇപ്പോൾ ഡെയിലി ആണെങ്കിൽ നമ്മൾ വെറുതെ ഒരു ക്ലോത്ത് നനച്ചിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഒന്ന് ഒരു ചൂടുവെള്ളത്തിൽ ഒന്ന് പിഴിഞ്ഞെടുത്ത് ക്ലോത്താണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ആ എണ്ണയൊക്കെ എണ്ണ നമ്മളെ കയ്യിലിരിക്കുന്ന എണ്ണ മെഴുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും മസാലപ്പൊടികളോ എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ അത് ബോട്ടിലൊക്കെ ആവും ഡെയിലി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ നല്ലതാണ്. പിന്നെ വെറുതെ തുടച്ചെടുത്താലും മതി. ഇനി ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മൾ നന്നായിട്ട് ഒരു ക്ലോത്ത് എടുത്തിട്ട് അത് ചൂട് വെള്ളത്തിൽ മുക്കി നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ എപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും കേട്ടോ നമ്മളെ ബോട്ടിലൊക്കെ. പിന്നെ നമ്മളെ മസാലകളും കടല, പരിപ്പ്, പയറ് ഇതൊക്കെ തീരുന്നതിനനുസരിച്ച് നമ്മൾ ആ ബോട്ടിൽ കഴുകിയിട്ട് എടുത്ത് വെക്കുക. അത് ഡ്രൈ ആയതിനു ശേഷം വീണ്ടും ഫില്ല് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ മസാല ബോട്ടിലും കാര്യങ്ങളൊക്കെ വലിച്ചിട്ട് ഒന്നിച്ചിട്ട് കഴുകുന്ന ഒരു ഡീപ്പ് ക്ലീനിങ്ങിലേക്ക് പോകില്ല കേട്ടോ. എപ്പോഴും നമ്മൾ ഈ ഏരിയകളൊക്കെ എപ്പോഴും ക്ലീനായിട്ട് തന്നെ ഇരിക്കും. ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കുഞ്ഞു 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 കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് ഒരു ഹെവി അല്ലെങ്കിൽ ഒരു ഡീപ്പ് ക്ലീനിങ്ങിലേക്ക് നമുക്ക് പോകേണ്ടി വരുന്നത്, ഇതൊക്കെ ചെയ്യാണ്ടിരിക്കുമ്പോഴാണ്.
അതുപോലെ തന്നെ എൻ്റെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടുള്ള ഈ ഒരു ടീ, ഷുഗർ, കോഫി അതിൻ്റെ ഒരു ഇതൊക്കെ നമ്മൾ ഇപ്പോൾ പാചകം ചെയ്യുമ്പോൾ ഇങ്ങനെ ആവുന്നൊരു ഏരിയ തന്നെയാണ് ഇതൊക്കെ. ഇതൊക്കെ ഇതുപോലെ തന്നെ ഞാൻ ഇതുപോലെ തന്നെ ഇങ്ങനെ ചൂടുവെള്ളത്തിൽ മുക്കിയ ക്ലോത്ത് കൊണ്ട് ഇതുപോലെ അല്ലെങ്കിൽ വെറുതെ ഒന്ന് വൈപ്പ് ചെയ്ത് പോവാറുണ്ട് കേട്ടോ ഡെയിലി ക്ലീനിങ്ങിൻ്റെ ഇടയിൽ. പിന്നെ ഈ ഒരു ജാറുകൾ എല്ലാവരും കുറേ പേര് ചോദിക്കലുണ്ട്, ഞാൻ കുറേ റിപ്ലൈ കൊടുക്കലുണ്ട് ഇതിൻ്റെ ലിങ്ക് ഉണ്ടോയെന്ന്. ഇല്ല, ഞാനിത് ജാം ജൂമിന്ന്, നമ്മളിവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ, വയനാട് ജാം ജൂമിന്ന് വാങ്ങിയതാണ്. 1000 സംതിങ് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സെറാമിക്കാണ് കേട്ടോ. പക്ഷെ അതുകൊണ്ട് ഇതിൻ്റെ ലിങ്ക് ഇല്ലാത്തത് കൊണ്ടാണ്, അവിടെ ഓൺലൈൻ ഷോപ്പിംഗ് ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ തരാത്തത്. ഇതൊക്കെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ വെക്കുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് വിട്ടിട്ടില്ലെങ്കിൽ പൊടിയും മാറാലയും അതുപോലെ തന്നെ എണ്ണ നമ്മൾ ഒന്നും ആക്കണ്ട, ഇങ്ങനെ തെറിക്കൊന്നും വേണ്ട. നമ്മൾ വറവിടുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ എണ്ണ ഇങ്ങനെ നമ്മളറിയാണ്ട് തന്നെ ഇങ്ങനെ സ്പ്രെഡാവും കേട്ടോ. അപ്പം അതൊക്കെ തട്ടിയിട്ടാണെങ്കിലും നല്ല മോശമാവും. അപ്പം അതൊക്കെ കയ്യോടെ തന്നെ വെറുതെ ഒന്നിങ്ങനെ വൈപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെ അത് അതിൽ നിൽക്കൂല കേട്ടോ, ഇങ്ങനെ പറ്റിപ്പിടിച്ച് നിൽക്കൂല. പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൗണ്ടർ ടോപ്പ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം എന്തായാലും എണ്ണയും കാര്യങ്ങളൊക്കെ നമ്മളെ കൗണ്ടർ ടോപ്പിലും ഗ്യാസ് ടോപ്പിലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു ഷിഫോണിൻ്റെ എൻ്റെ ഒരു പഴയ ഷോളാണ് കേട്ടോ. ഞാൻ ഷോളിൻ്റെ ഒരു പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ഷിഫോണാകുമ്പം പെട്ടെന്ന് ആ ഒരു എണ്ണയൊക്കെ ഇങ്ങനെ തുടച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ കൗണ്ടർ ടോപ്പ് മൊത്തം ഒന്ന് ഇതുപോലെ എണ്ണയൊക്കെ ഇങ്ങനെ തുടച്ച് എടുത്തതിന് ശേഷം പിന്നീടാണ് ഞാൻ ഗ്യാസ് ടോപ്പ് ഇതുപോലെ തന്നെ ലിക്വിഡാക്കിയിട്ടൊന്ന് വൈപ്പ് ചെയ്തിട്ട് എടുക്കും കേട്ടോ. പെട്ടെന്ന് എണ്ണയൊക്കെ ഇതിൽ കിട്ടും. പിന്നെ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടക്കുന്ന ക്ലോത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ ഒന്ന് തുടച്ചെടുത്തു, പിന്നെ രണ്ടാമത് തുടച്ചെടുക്കുമ്പോൾ ഈ ഒരു എണ്ണ ആ ഒരു ക്ലോത്തിലായിട്ട് എത്ര നമ്മൾ പിഴിഞ്ഞാലും വീണ്ടും നമ്മൾ ഡ്രൈ ആക്കിയിട്ട് തുടച്ചെടുക്കുമ്പോൾ ആ ഒരു എണ്ണേൻ്റെ പാടും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൗണ്ടർ ടോപ്പിലും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. കുറേ പേര് ചോദിക്കലുണ്ട് ഇങ്ങനെ പാടുകളൊന്നും ഇല്ലാത്ത കൗണ്ടർ ടോപ്പ് എങ്ങനെയാണ് ആവുകയെന്ന്. അപ്പം ഇതന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നൊരു കാര്യം. ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ പാടെന്ന് തോന്നും, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആദ്യം ക്ലോത്ത് വെച്ച് ചെയ്യേണ്ടത് ഈ ഒരു ഷിഫോണിൻ്റെ ക്ലോത്ത് വെച്ച് ഞാൻ ഇതുപോലെ എല്ലായിടത്തും ഒന്നിങ്ങനെ ലിക്വിഡ് അതാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നമ്മൾ പാത്രം കഴുകാൻ എടുക്കുന്ന ലിക്വിഡ് വേണമെങ്കിൽ നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അങ്ങനെയും വെക്കാം. കുറച്ച് വെള്ളവും കുറച്ച് ലിക്വിഡും കൂടെ ആക്കിയിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് മാറ്റി വെച്ചാൽ മതി. അത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ ഈ ക്ലോത്തിൽ കുറച്ച് ലിക്വിഡ് ആക്കേണ്ട കാര്യമേ ഉള്ളൂ. ഞാൻ അങ്ങനെ രണ്ടും ചെയ്യാറുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഇതാ ഇങ്ങനെ ഇതുപോലെ തുടച്ചെടുക്കും. അപ്പോൾ ആ ഒരു സോപ്പിൻ്റെ പതയും എണ്ണയൊക്കെയല്ലേ, അത് മൊത്തത്തിൽ ഇങ്ങ് ഈ ക്ലോത്തിൽ ആണ് ആവുക. അതിന് ശേഷം നമുക്ക് നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പം എൻ്റെ ഈ ഒരു ബർണറിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊന്നും ഞാൻ ഇന്നും തുടക്കുന്നതല്ല കേട്ടോ. അതൊക്കെ ഞാനൊരു 3-4 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ തുടച്ചെടുക്കേണ്ടുള്ളൂ. കാര്യം അതിങ്ങനെ കവർ ചെയ്ത് നിങ്ങൾക്ക് കാണാം, കവർ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ അതിനുള്ളിലേക്ക് നമ്മളെ ഇപ്പോൾ വെള്ളമോ കാര്യങ്ങളോ ഒന്നും അധികം പോവില്ല കേട്ടോ. അതിൻ്റെ പുറത്ത് തന്നെ ആവുള്ളൂ. അതുപോലെ തന്നെ ഈ നമ്മൾ തുടക്കുന്ന സംഭവങ്ങൾ പോലും അതിൻ്റെ ഉള്ളിലേക്ക് ആവുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയും ക്ലീനിങ് കുറച്ചുകൂടി ഈസിയാണ് ഈ ഒരു ഗ്യാസ് സ്റ്റവിന്. അപ്പോൾ ഒരു ആഴ്ചയിലൊരിക്കൽ ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ക്ലീൻ ആക്കലുണ്ട്. ബർണറും കാര്യങ്ങളൊക്കെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് കഴുകിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യാം. അല്ലെങ്കിൽ അതിൻ്റെ ബർണറും കാര്യങ്ങളൊക്കെ ഒന്ന് വെറുതെ കുറച്ച് ലിക്വിഡും വെള്ളത്തിൽ കുറച്ച് ലിക്വിഡാക്കിയിട്ട് കുറച്ച് നമ്മുടെ അപ്പക്കാരല്ല അതും കൂടെ കുറച്ച് ഒരു ഹാഫ് ടീസ്പൂണൊക്കെ ആക്കിയിട്ട് കുറച്ച് സമയം ഒരു 10 മിനിറ്റ് ഒന്ന് മുക്കി വെച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും പിടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീൻ നല്ല ഈസി ആയിട്ട് ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി നമുക്ക് പറ്റും. അത് ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യമല്ല കേട്ടോ. എപ്പോഴും ചെയ്യുന്നത് ഇതുപോലെ വൈപ്പ് ചെയ്തെടുക്കുകയേ ചെയ്യുള്ളൂ. നന്നായിട്ട് സോപ്പ് തുടച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തുടച്ചെടുക്കുന്ന കൗണ്ടർ ടോപ്പ് തുടക്കുന്ന ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ നല്ല ക്ലീനായിട്ടുള്ള എണ്ണമയമൊന്നും ഇല്ലാത്ത കൗണ്ടർ ടോപ്പ് നമുക്ക് നല്ല വെട്ടിത്തിളങ്ങുന്ന കൗണ്ടർ ടോപ്പ് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മൾ കൗണ്ടർ ടോപ്പിൽ ചിലർക്ക് എന്തെങ്കിലുമൊക്കെ ഐറ്റങ്ങൾ വെക്കുന്നത് ഇഷ്ടമാവും, ചിലർക്ക് ഒന്നും വെക്കാതെ പ്ലെയിനാക്കി ഇടുന്നതായിരിക്കും ഇഷ്ടം. പ്ലെയിനാക്കി ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് പണി കുറവാണ്. അല്ല എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വെച്ച സാധനങ്ങളെല്ലാം ഒരു 3 ദിവസം കൂടുമ്പോഴെങ്കിലും ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. വെറുതെ ഒന്ന് തുടച്ചെടുക്കെങ്കിലും ചെയ്യണം. എല്ലാം ഒന്ന് മാറ്റി ആ ഒരു സ്ഥാനമൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കിയിട്ട് എടുക്കണം. ഇല്ലെങ്കിൽ അവിടെയൊക്കെ നമ്മൾ ഈ കിച്ചണിൽ വരുന്ന ആ ഒരു എണ്ണേൻ്റെ സംഭവങ്ങൾ, പൊടി, ഉറുമ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. വെറുതെ ഉറുമ്പ് വന്നിട്ട് അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ജസ്റ്റ് ഒന്ന് തുടച്ച് ഒന്ന് തുടച്ചാൽ മതി കേട്ടോ. വെറുതെ ഒന്ന് ക്ലോത്ത് ഓടിച്ച് കൊണ്ടുപോയാൽ മതി. എന്നിട്ട് തിരിച്ച് ഐറ്റംസൊക്കെ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ വെക്കുക. അപ്പോൾ ഇതൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നല്ലൊരു കിച്ചൺ കിട്ടൂല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ പ്ലെയിനായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും പാടില്ല. ജസ്റ്റ് ഒന്ന് കൗണ്ടർ ടോപ്പ് പ്ലെയിൻ അല്ലേ, അപ്പോൾ വെറുതെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊണ്ടുപോകേണ്ടേ വരുള്ളൂ. പക്ഷേ ഇങ്ങനെ വെക്കുന്നത് ചിലർക്ക് പ്ലാന്റ് കാര്യങ്ങളൊക്കെ വെക്കുന്നത് ഇഷ്ടമായിരിക്കും. ഇപ്പം എനിക്കിഷ്ടമാണ് കേട്ടോ. കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ പ്ലെയിനായിട്ടിരിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം എന്തെങ്കിലുമൊക്കെ ഉള്ളത് ഫ്ലവർ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഇരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ക്ലീനാക്കിയിട്ട് കൊണ്ട് നടക്കാറുമുണ്ട്. അതിന് പറ്റാത്തവർ പ്ലെയിൻ ആക്കിയിട്ട് ഇടുന്നത് തന്നെയായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ അവിടേക്കൊന്ന് വെറുതെ ഒന്ന് വൈപ്പ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
അപ്പോൾ എനിക്കിത് വെക്കുന്നത് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഈ തുടച്ചെടുക്കുന്നതും എനിക്കിഷ്ടമുള്ള കാര്യം തന്നെയാണ്. തുടച്ചിട്ട് എനിക്കിഷ്ടമുള്ള രീതിയിലേക്ക് ഞാൻ മാറ്റും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടും ഒക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാണുമ്പോൾ കുറേ ബുദ്ധിമുട്ടല്ലേ അങ്ങനെ തോന്നും. ഇല്ല കേട്ടോ, ഇതൊക്കെ നമ്മൾ എന്താ പറയുക, ഒരു മാക്സിമം ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വെറുതെ ഇങ്ങനെ ഒന്ന് ഓടിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ പെൻഡിങ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഭാരമായിട്ട് വരികയും ചെയ്യും. മാറാലൊക്കെ പിടിച്ച് ആ ഒരു കോർണർ ഭാഗത്തൊക്കെ പെട്ടെന്ന് നമുക്ക് മാറാല വരാനും പൊടി വരാനും ഈ എണ്ണേൻ്റെ ഒരു സംഭവങ്ങളൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പെൻഡിങ് ഇടാതെ നമ്മൾ എപ്പോഴും ഒരു ഉണർവോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു എനർജറ്റിക് ആയിട്ട് നല്ലൊരു ഉണർവോട് കൂടിയിട്ടുള്ള കിച്ചണും നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പ്ലാന്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പ്രോപ്പറായിട്ട് അത് ചെക്ക് ചെയ്യുക, വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. ഇതെൻ്റെ വെള്ളത്തിൽ വെച്ചിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് മണി പ്ലാന്റും വെള്ളത്തിൽ തന്നെയാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ഇടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി ആ പ്ലാന്റൊക്കെ ഒന്ന് കഴുകി റൂട്ടൊക്കെ കഴുകിയിട്ട് വെക്കുക. ലീഫൊക്കെ ഒന്ന് തുടച്ച് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ കിച്ചണിലാണല്ലോ നമുക്ക് വെക്കുന്നത്, സ്വാഭാവികമായിട്ടും പൊടിയും ആ എണ്ണേൻ്റെ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ലീഫൊക്കെ ഒന്ന് തുടച്ച് വെള്ളമൊക്കെ മാറ്റി ഒന്ന് ഫില്ല് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ അതിനൊന്നും പറ്റാത്തവരും അതിനൊന്നും ടൈം കിട്ടാത്തവരും ഇതൊന്നും ചെയ്യാണ്ടിരിക്കുക തന്നെ, കൊണ്ടുവെക്കാണ്ടിരിക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. പ്ലെയിൻ ആക്കിയിടുന്നത് തന്നെയാണ് അവർക്ക് നല്ലത്. വാടിയ ലീഫ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് ഒക്കെ എടുത്ത് മാറ്റാനൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ കിച്ചൺ കൗണ്ടർ ടോപ്പ് എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത ഡ്രൈ ആക്കിയിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ട് കബോർഡിൻ്റെ ഫ്രണ്ട് ഭാഗം ഡോറ് ഒക്കെ ഒന്ന് തുടച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ ഓരോരോ ഐറ്റംസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കുക്കിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് കയ്യിൽ വെള്ളം ഉണ്ടാവും, നനവുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവും. ആ ഒരു സമയത്ത് നമ്മൾ ഇങ്ങനെ പിടിക്കാണ്ടിരിക്കാൻ നന്നായിട്ട് ശ്രദ്ധിക്കുക. എന്നാലും എങ്ങനെയെങ്കിലൊക്കെ ആവുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ കൈയോടെ അന്നന്നാവുന്നത് അന്നന്ന് നമുക്ക് തുടച്ച് പോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എപ്പോൾ നോക്കുമ്പോഴും നമ്മൾ നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് ഇരുന്നോളും നമ്മളെ കിച്ചൺ, ഒന്നും അഴുക്ക് പിടിച്ചിട്ടും ഒന്നും പോകില്ല. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാണ്ടിടുമ്പോഴാണ് നമ്മൾ ഡീപ്പ് ക്ലീനിങ്ങിലേക്ക് പോവുകയും ചെയ്യുക. പിന്നീട് അത് പോവാത്ത സ്ഥിരമായിട്ടുള്ളൊരു അഴുക്കായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മളെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഡോറിലൊക്കെ എപ്പോഴും നമ്മൾ കൈകൊണ്ട് പിടിച്ച പാടുകൾ, ഇനിയിപ്പോൾ ഒന്നും അല്ലെങ്കിൽ ആരെങ്കിലും വരുമ്പോഴെങ്കിലും ഇത് കുട്ടികളൊക്കെ കേട്ടോ ഇവിടെ വന്നാൽ നമുക്കിപ്പോൾ ഞാൻ പിടിക്കുന്നത് അല്ലെങ്കിലും കുട്ടികൾ വന്നിട്ട് ഈ ഡോറ് തുറക്കും, ഇതിൽ പിടിക്കും, ഗ്ലാസ് അല്ലേ, അപ്പം നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വിരൽ പാടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അത് ഡെയിലി അല്ലെങ്കിലും ഒരു 3-4 ദിവസം കൂടുമ്പോഴെങ്കിലും ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ളൊരു ക്ലോത്ത് വെച്ചിട്ട്, അതായത് പിഴിഞ്ഞ് നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള നനവോടുകൂടി ചെയ്യരുത് കേട്ടോ, ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഏത് ഫ്രിഡ്ജാണെങ്കിലും, ഈ ഫ്രിഡ്ജാണെങ്കിലും അല്ലെങ്കിൽ അല്ലാത്തതാണെങ്കിലും ഒക്കെ ഇതിങ്ങനെ നമ്മൾ ഈ വിരലിലെ പാട് കാണുമ്പം ഭയങ്കര വൃത്തികേടല്ലേ കാണാൻ. അപ്പം ഞാൻ ഡെയിലി ക്ലീനിങ് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ എപ്പോഴും നല്ല നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള കിച്ചൺ നമുക്ക് കിട്ടും. പ്രാണികളോ സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫ്രഷ് ആയിട്ടുള്ള കിച്ചൺ. പിന്നെ നമ്മൾ പാചകമൊക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ജനൽ ഡോറൊക്കെ തുറന്നിട്ടിട്ട് പാചകം ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ചെയ്യുന്ന എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും എന്തായാലും മറന്നു പോകരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.